ഒരു മിനിറ്റിൽ നേടാം ഒരു മാർക്ക്. ഒരുപാട് തവണ ആവർത്തിച്ച് വന്നിട്ടുള്ള ചോദ്യമാണ്. ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്ക് നാൽപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും യാത്ര ചെയ്താൽ യാത്രയുടെ ശരാശരി വേഗത എത്ര? അപ്പം നോക്കുക, എയിൽ നിന്ന് ബിയിലേക്ക് ഉള്ള സ്പീഡ് നമുക്ക് എസ് വൺ എന്ന് കൊടുക്കാം. ബിയിൽ നിന്ന് എയിലേക്ക് ഉള്ള സ്പീഡ് നമുക്ക് എന്ത് കൊടുക്കാം? എസ് ടു എന്ന് കൊടുക്കാം. രണ്ടും തുല്യ ദൂരവും വ്യത്യസ്ത സ്പീഡിലാണ് സഞ്ചരിച്ചത്. ഇങ്ങനെ വരുമ്പോൾ ശരാശരി വേഗത കാണാൻ നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. ആവറേജ് സ്പീഡ് കാണാൻ നമുക്ക് two S one S two divided by S one plus S two ചെയ്താൽ മതി. അതായത് രണ്ടേ ഗുണം അറുപതേ ഗുണം നാൽപ്പത് ഡിവൈഡഡ് ബൈ അറുപതും നാൽപ്പതും കൂട്ടി നമുക്ക് നൂറ് എന്നത്. ഇവിടെ താഴെയും മേലെയും ഒരേപോലെയുള്ള പൂജ്യങ്ങൾ വെട്ടിപ്പോകും. ഇനി രണ്ടേ ഗുണം ആറ് പന്ത്രണ്ട്, പന്ത്രണ്ട് ഗുണം നാല് നാൽപ്പത്തിയെട്ട്. ശരാശരി വേഗത നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ പെർ അവർ ആയിരിക്കും.